ബൈക്കിലെത്തിയ യുവാക്കൾ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന താലിമാല മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശിനി ഗിരിജയുടെ കഴുത്തിൽ കിടന്ന സ്വർണമാലയും താലിയുമാണ് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്. ഗിരിജ കടയിൽ പോയി സാധനം വാങ്ങി വീട്ടിലേക്ക് മടങ്ങവെയാണ് വീടിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ ബൈക്ക് നിർത്തി ഗിരിജയോട് വഴി ചോദിച്ചത്. തുടർന്ന് ഗിരിജയുമായി സംസാരിക്കുന്നതിനിടെ ബൈക്കിന്റെ പിൻവശത്തിരുന്ന യുവാവ് മാല പിടിച്ചു പൊട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. പിന്നീട് ബൈക്ക് അഞ്ചൽ ആയൂർ റോഡിലേക്ക് അമിത വേഗത്തിൽ ഓടിച്ചുപോയി. ഗിരിജയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ അഞ്ചൽ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ
അപ്പോൾ ഞാൻ വീട് മാറി എൻ്റെ വീട്ടിൽ കടയിൽ നിന്ന് ഞാൻ സാധനവും മേടിച്ച് വീട്ടിലെത്താറായപ്പോഴത്തേക്ക് രണ്ട് കക്ഷികൾ വന്ന് എന്നോട് വീട് സ്ഥലം ചോദിച്ചു. അശ്വതി ഇത് ഏത് വഴി, ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് അശ്വതിമംഗലത്തോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ പുറവശത്തോട്ട് വന്ന് മാല പൊട്ടിച്ച് മറ്റേ കക്ഷി അപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്നു. പൊട്ടിച്ച കക്ഷി മാലയും കൊണ്ട് അപ്പോഴേ ഇതുവഴി അങ്ങ് പോവുക. വാസു പടിഞ്ഞാറോട്ട് പോയെന്നാണ് ഇവിടെ നിന്ന ഒരാൾ പറഞ്ഞത്. പടിഞ്ഞാറോട്ട് വണ്ടി ഓടിച്ചു പോയെന്ന്. രണ്ടര രണ്ടര താലി താലി ഉൾപ്പെടെ 2.5 പവനുണ്ട്.
എന്നാലും കഷ്ടമായി ആരുടെ.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറയുന്നതിന് മുന്നേ തന്നെ.
അല്ലേ, ഈ സംഭവം നടന്നിട്ടേ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ സമയം പറയുമ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ആവും ഈ സംഭവം നടന്നിട്ട്. നാല് നാല്.